ബാലയുടെ പിറന്നാളിന് എലിസബത്തുമില്ല. ഉള്ളത് ഇവർ മാത്രം. ഒരുക്കങ്ങൾ അർച്ചനയുടേത്. പിന്നെ സുഹൃത്തുക്കളും. മകൾ വിളിക്കാത്തതിന്റെ ദുഃഖം പറഞ്ഞിരുന്നു. ഒരു മെഴുകുതിരി പോലെ ഉരുകുകയാണ് താരം. പിറന്നാൾ ഇത്രത്തോളം ഗംഭീരമാക്കുമെന്ന് അറിഞ്ഞില്ലെന്ന് പറഞ്ഞാണ് ബാല സംസാരിച്ചു തുടങ്ങിയത്. അർച്ചനയെന്ന ബാലയുടെ സുഹൃത്തിന്റെ നേതൃത്വത്തിലാണ് ആഘോഷങ്ങൾ ഒരുക്കിയത്. ജീവിതത്തിൽ ഒരേയൊരു കാര്യമേ ഞാൻ പഠിച്ചിട്ടുള്ളൂ. ജീവിതത്തിൽ ആയിരം പേരൊന്നും ആവശ്യമില്ല. കൂടെ നിൽക്കുന്ന പത്ത് പേർ മതിയെന്നാണത്. സ്നേഹമാണ് ജീവിതത്തിൽ വലുത്, കാശല്ല. ഈ നാൽപ്പത്തിയൊന്നാം വയസ്സിൽ ഇങ്ങനെ പിറന്നാൾ ആഘോഷിക്കാൻ കഴിയുന്നത് ഞാൻ ദൈവത്തോട് നന്ദി പറയുന്നു. എന്റെ കമ്മിറ്റ്മെന്റ്സ് എല്ലാം ദൈവത്തോട് മാത്രമാണ്. എല്ലാവരും നന്നായി ഇരിക്കണം. ദൈവത്തെ ആത്മാർത്ഥമായി സ്നേഹിച്ചാൽ നിങ്ങൾ അമ്പലത്തിൽ പോകേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ഹൃദയത്തിൽ ദൈവം വന്ന് നിൽക്കും. നിങ്ങളെ സ്നേഹിക്കുന്നവർ നിങ്ങൾക്ക് ചുറ്റും നിൽക്കും. എന്റെ പുതിയ സിനിമയുടെ വിശേഷങ്ങൾ നിങ്ങളെ വൈകാതെ അറിയിക്കുമെന്നാണ് ബാല പറഞ്ഞത്. എനിക്ക് ബന്ധങ്ങളില്ലെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇവരെല്ലാം എന്റെ ബന്ധുക്കളാണ് എന്നാണ് പിറന്നാൾ ആഘോഷ വീഡിയോ പങ്കിട്ട് ബാല പറഞ്ഞത്. ബാലയുടെ വീഡിയോ വൈറലായതോടെ നിരവധി പേരാണ് ബാലയ്ക്ക് പിറന്നാൾ ആശംസിച്ച് എത്തിയത്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.